ഗോപാലൻ ചേട്ടൻ അവിടെ കൂരി പിടിച്ചോണ്ടിരിക്കുകയാണ്. ആഹാ, ഗോപാലൻ ചേട്ടൻ വല്ലതും ഉണ്ടോ? രക്ഷയില്ലേ?
പത്ത് പതിനഞ്ച് കൂരിയേ കിട്ടിയിട്ടുള്ളൂ.
ഗോപാലൻ ചേട്ടൻ അവിടെ കൂരി പിടിച്ചോണ്ടിരിക്കുകയാണ് വലയിൽ. വല തീരാറായി അല്ലടാ. ഞങ്ങൾ ചേട്ടാ എത്ര കിട്ടി കൂരി?
കൂരി ഒരു അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇതാണ് കൂരി, മരക്കൂരി.
പൂളാനുണ്ട്, പൂളാൻ എടുക്കട്ടെ, പൂളാൻ എടുക്കട്ടെ.
പൂളാനെടുത്തേ, പൂളാന
ഇതാണ് പൂളാൻ.
പൂളാൻ ചെമ്പല്ലേ?
അതെനിക്കറിയാൻ
വീശിക്കോ വീശിക്കോ. എന്താ? ആ, അപ്പോൾ കൂരി വല കയറിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും കുറച്ച് മതി. അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, ഇവിടെ വെച്ച് പൊക്ക്. ഇങ്ങനെ ഉണ്ടോ? മെല്ലെ വലിച്ചോണ്ടോ. പോയേ, തിരിച്ച് കാണിച്ചോ. ഒരു കിണ്ടിൽ ഇവനെ കൊണ്ട് തോറ്റല്ലേ? ഏ, നീ എന്താ ഉണ്ടെന്ന് പറഞ്ഞ? ആ, ഒരു ഞണ്ടര കിട്ടി.
പിടിച്ചിട്ട് പോയാ? അത് പാണാവള്ളി അക്കരക്കാരൻ. ഏ അല്ല പയ്യേ പറൂക്കാരാ നിക്ക് ചിലപ്പോ.
ഞാൻ അടിപ്പിച്ചു.
ഏ
റിവേഴ്സ് വെച്ചേ. ഊരി കാണണ്ട.
ഊരി കാണണ്ട, ഞണ്ട് പിടിച്ചത് തരാം
ഞണ്ട്
അല്ലേ?
പെഞ്ഞണ്ട്.
ഞണ്ട് പിടിച്ച് കെട്ടിത്തരാം, എന്നിട്ട് പിടിച്ചാ കേട്ടെ.
ഓക്കെ ഓക്കെ.
കെട്ടി കെട്ടിയിട്ട് കെട്ടിയിട്ട് അവിടെ ഒരു പറ്റ ഒരു കുഴിയുണ്ട് അവിടെ, നമ്മുടെ വാതിക്കല്ലേ വെച്ചേ ഒരു കുഴിയുണ്ടായിരുന്നു അതിനകത്തേക്ക്.
അതിൻ്റെ പോയാ ബാബു അപ്പൊ തന്നെ ഇപ്പൊ ആരെ കുത്തി പൊളിച്ചല്ലേ?
പിന്നെ ഞാനോർത്ത് പാമ്പ് കയറിയല്ല,
അത് കഴിഞ്ഞ ദിവസം നീ കണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം നീ കണ്ടായിരുന്നോ?
പാമ്പേ
അവിടെ
കഴിഞ്ഞ ദിവസം
ഇത് കേട്ടണ പിടിച്ചോ.
പാമ്പണ്ടല്ലേ ശരിക്കും? ഞാൻ എടുക്കണ്ട എടുക്കണ്ട, ഷൂട്ട് ചെയ്യാം.
കഴിഞ്ഞ ദിവസേ കഴിഞ്ഞ ദിവസം നല്ല മുട്ടൻ കാറ്റ്.
ഞണ്ടിനൊക്കെ എത്ര വീതിയാണ്.
ഗോപാലൻ ചേട്ടൻ ദേ അവിടെ നിൽക്കല്, കാറ്റെടുക്കാനായിട്ട് രക്ഷയില്ല. ലാസ്റ്റ് ബാബുചേട്ടന്റെ ഇറങ്ങി.
ടങ്കീസ് ഉണ്ട് അതിൽ.
ഞാൻ
എങ്ങാട്ട് അറിയാൻ നീ കറക്റ്റ് അറിയാൻ.
അതൊക്കെ ഡോളർ.
അവിടെ ഒന്നും വെള്ളമില്ല, ഇത്ര വെള്ളം ഇത്ര വെള്ളം അവിടെ മാടല്ലേ. ഞാൻ കരിയപ്പ് അവിടെ അടിച്ചടിച്ചടിച്ച് ഇത്ര വലുത് ഇപ്പൊ ഇത്ര ഉണ്ടാ ഇപ്പൊ
അല്ലേ? അവിടെ കെട്ടിട്ടെ.
അവിടെ പോയി ഏറെ നമ്മളിങ്ങോട്ട് ഇറങ്ങാത്ത
ഒരു കൂരി. ആ അതേ ഒരു വലിയ മീനെ കിട്ടിയത്.
ആ ഇല്ല
ആ പുല്ലാൻ
ആ ഇവനാണ് കിടന്ന് വെട്ടിയത്.
ഇല്ലാ.
പുല്ലാൻ പുല്ലാൻ.
വാ ഇവിടെ കൊണ്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇവന് ഇതിൻ്റെ അകത്തുണ്ട്.
പുല്ലാനെ കിട്ടി, പുല്ലാനെ കിട്ടി, പുല്ലാനെ കിട്ടി, കുഞ്ഞിനെ പുല്ലാനെ കിട്ടി.
അവിടെ ഇടല്ലേ, അവിടെ ഇട്.
അല്ല അത് തൂത്ത് കളയാം.
ആ, അല്ല അതല്ല, നീ മീനെ കിട്ടിയില്ലേ, അവിടെ കൊണ്ടുപോയിട്.
ആ മീനെടുത്തിട്ട് കളയാം. മീൻ
ഇപ്പൊ വെള്ളം തട്ടിക്കളെ.
മീനിനെടുത്തിട്ട് ഇവനാണ് ഇവിടെ കിടന്ന് വെട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ
ആ പുല്ലൻ, പുല്ലനാണ്.
ചേട്ടേ അക്ക പറഞ്ഞെടുത്ത്
അയക്കടാ, അയച്ചോ നീ, അയച്ചിട്ടോ ചാടിപ്പോയുള്ളത്. ഒന്ന് പെടക്കട്ടത് പോയാലും അപ്പൊ പെടക്കട്ടാ, താഴ്ത്തിട്ടേ പെടക്കട്ടാ. ഇല്ല ഇല്ല പോയി എന്നല്ല, ഇല്ലടാ പോയി എന്നില്ല.
തലക്കേറെ പിടിക്കണ കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം കണ്ട ഇതിന്റെ ബഹളം.
സാധനം ഉണ്ടോ? പുല്ലുണ്ടോ ഇവിടെ? പുല്ലനുണ്ടെന്ന് ഇവിടെ.
കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം ഉണ്ടല്ലോ ചാക്കും പടിയാ പിടിക്കണേ ഞങ്ങൾ ഇവിടെ.
ആ ഇവിടുന്നല്ലേ പുല്ലുണ്ടോ? ഞാൻ പറഞ്ഞു.
കൂരി, ഗോപാലൻ ചേട്ടൻ്റെ കൂരിക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
രണ്ടും മേടിച്ചു ഒരു കിലോ മുന്നൂറേ ആവുള്ളൂ
ഇനി ഞണ്ട് കഴിക്കാൻ പറ്റില്ല ചേട്ടാ എനിക്ക്.
കേട്ടാ കുഞ്ചുറു, രണ്ടും മേടിക്കാൻ പോലെ ഒരു കിലോ മുന്നൂറേ ആവുള്ളൂ പറഞ്ഞു.
ഏ
അതിനെ പോലെ രണ്ട് മേടിക്കാൻ പോലെ കേട്ടോ
ഇല്ലെന്ന്, ഞണ്ട് കഴിച്ചാൽ അപ്പോൾ കയ്യിൽ കുരു വരും.
കേട്ടാ.
ഞണ്ടും ചെമ്മീനും കഴിക്കാൻ പറ്റില്ല, അവിടെ പോവും, ഇട്ട് പോവും.
ഇതൊക്കെ പിടിച്ച് യൂട്യൂബിൽ എന്നെ പിടിച്ചിട്ടുണ്ടല്ലേ കേട്ടോ.
അത് കുഴപ്പമില്ല, കാണാമല്ലോ.
അത് കുഴപ്പമില്ല, കാണട്ടെ ആൾക്കാരെന്താ
വെറുതെ ആൾക്കാർ
യെസ് കൂരി
നമ്മൾ മറ്റേ മീൻ പോകുന്നു.
നല്ല നല്ല വേഗത്തിലാണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ എനിക്ക് പണിയിട്ട് പോക്കിട്ട് വിലക്ക്
എടാ ഇതൊക്കെ
ഇല്ലേ?
നല്ല വേഷത്തിൽ നിന്നെ സിനിമയിലൊന്നും എടുക്കരുത്
അല്ല, അല്ലെങ്കിൽ ഗോപാല ചേട്ടൻ പറയണ്ട,
എട്ടെണ്ണം എട്ടെണ്ണം കേട്ടോ.
ഗോപാല, നിന്നെ സിനിമയിലൊന്നും എടുക്കല്ല, നീ അകർത്തി പേടിക്കണ്ട.
വേറെ ചേട്ടൻ പറഞ്ഞു കേട്ടാ.
അത് പെരുമ്പാവൂർക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ.
അല്ലെന്ന് സിനിമയിലൊന്നും എടുക്കൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
ഗോപാല ചേട്ടനൊക്കെ പറഞ്ഞിട്ടല്ലേ, ഗോപാല ചേട്ടൻ പറയണ്ട, വേറെ ഒരു പേര് പറഞ്ഞു.
അപ്പോൾ മതി മതി.
രഘുവരന,
ഈ കൂരിയാണ് അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്.
രാഘവന, രഘുവരനൊക്കെ പറഞ്ഞു.
യെസ്.
നമ്മുടെ പേര് മാത്രം പറയരുത്.